Solar ചെയ്യാൻ ഇനി പണമില്ല എന്ന ടെൻഷൻ ഇനി വേണ്ട. നിങ്ങളുടെ വീട്ടിൽ എ സി ഉണ്ടായിട്ടും കൂടുതൽ ഉപയോഗിക്കാതെ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ കറണ്ട് ബില്ല് വരുന്നവർക്കുള്ള വീഡിയോയാണിത്. സാധാരണ എല്ലാ വീടുകളിലും കാണുന്നത് എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ടായിരിക്കും, അവർ എല്ലാം ഉപയോഗിക്കും. പക്ഷേ എ സി മാത്രം ചൂട് സമയങ്ങളിൽ മാത്രം രണ്ട് മണിക്കൂർ മാത്രം ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്യുന്ന പതിവുണ്ട്. അവരുടെ വീടുകളിലെല്ലാം സാധാരണ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം രൂപ വരെ കറണ്ട് ബില്ല് വരാറുണ്ട്. എ സി ഡെയിലി എട്ട് മണിക്കൂർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കവിടെ നാലായിരത്തി അഞ്ഞൂറ് മുകളിൽ അയ്യായിരം ആറായിരം ആ ഒരു റേഞ്ച് വരെ കറണ്ട് ബില്ല് പോവാറുണ്ട്. ഇത് നമ്മൾ എപ്പോഴും കാണുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് കറണ്ട് ബില്ല് കൂടുന്നത് എന്നതിനെ കുറിച്ച് ചെറിയ ഒരു കണക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരു ദിവസം പന്ത്രണ്ട് യൂണിറ്റ് നമ്മൾ നോർമലി ഡെയിലി രാത്രി എ സി യൂസ് ചെയ്യുന്നു, വീട്ടിലെ എല്ലാ എക്യുപ്മെന്റും യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അറുപത് ദിവസം ഡെയിലി പന്ത്രണ്ട് യൂണിറ്റ് വെച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റ് വരും. എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റ് നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് ബില്ല് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് തൊട്ട് ഏഴായിരം വരെയാണ് കറണ്ട് ബില്ല് വരുന്നത്. വെറും മൂന്ന് കിലോ വാട്ട് സോളാർ ഇൻസ്റ്റാൾ ചെയ്താൽ ഡെയിലി പന്ത്രണ്ട് യൂണിറ്റ് വെച്ച് അറുപത് ദിവസത്തേക്ക് എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാനും പറ്റും. ഇത് നമുക്ക് കെ എസ് ഇ ബിയിൽ എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റിന്റെ കറണ്ട് യൂസ് ചെയ്യുമ്പോൾ ഏഴായിരം വരെ കറണ്ട് ബില്ല് വരുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കി വെറും മിനിമം ചാർജ് ഇരുന്നൂറ് രൂപ മാത്രം നമുക്ക് കെ എസ് ഇ ബിയിൽ അടച്ച് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. നിരവധി വീടുകളിൽ ഒരു വർഷത്ത് രണ്ട് മാസം മാത്രം ചൂട് സമയത്ത് മാത്രം രണ്ട് മണിക്കൂർ എ സി ഉപയോഗിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് യാതൊരു പേടിയുമില്ലാതെ ഫുൾ ടൈം എല്ലാ ദിവസവും രാത്രി എ സി ധൈര്യമായിട്ട് ഉപയോഗിക്കാം. മൂന്ന് കിലോ വാട്ട് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ വെറും പതിനായിരം രൂപ മാത്രം നമുക്ക് കയ്യിലുണ്ടായിരുന്നാൽ മതി. പി എം സൂര്യഘർ പദ്ധതിയിലൂടെ എഴുപത്തി എണ്ണായിരം രൂപയുടെ സബ്സിഡിയും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ വഴിയായിട്ട് രണ്ട് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കുന്നുണ്ട്. വെറും കുറഞ്ഞ പലിശ ആറ് ശതമാനം ഇൻട്രസ്റ്റിനാണ് നമുക്ക് ലോൺ കിട്ടുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരു സെക്യൂരിറ്റി, ഒരു കൊളാട്രൽ സെക്യൂരിറ്റിയുടെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ടതില്ല. നമ്മുടെ I D പ്രൂഫും ബാങ്ക് അക്കൗണ്ട് മാത്രം മതിയാകും. നമ്മുടെ ബാങ്ക് ലോൺ എടുക്കുമ്പോൾ നമ്മുടെ അടവ് എങ്ങനെയാ വരുന്നത്, അതാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. അതായത് നമ്മൾ രണ്ട് ലക്ഷം രൂപ ലോൺ എടുക്കുന്നു, എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി ലഭിക്കുന്നുണ്ട്, അത് നമ്മൾ ബാങ്കിലേക്ക് അടയ്ക്കുന്നു. ബാക്കിയിരിക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ വെറും ആയിരത്തി മുന്നൂറ്റി അൻപത്തി നാല് രൂപ വെച്ചിട്ട് നമ്മൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലോൺ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് മാസം ഒരിക്കൽ വരുന്ന കറണ്ട് ബില്ലിന്റെ ആ ഒരു കറണ്ട് ബില്ലിന്റെ തന്നെ നമുക്ക് ലോണായിട്ട് അടയ്ക്കാം. അത് മാത്രമല്ലാതെ എൽ പി ജി ഗ്യാസ് ഒഴിവാക്കാം, ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യാം. നമ്മൾ ബാങ്ക് ലോൺ എടുത്ത് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാതെ ഇരിക്കുകയും ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുകയും വെച്ച് നമ്മൾ നോക്കുമ്പോൾ ലോൺ എടുത്ത് സോളാർ ചെയ്യുന്നതും ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കുന്നതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ സോളാർ വെച്ച് കഴിഞ്ഞാൽ മിനിമം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾക്ക് സോളാർ വെച്ചാൽ ലാഭിക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് ഈ മൂന്ന് ലക്ഷത്തിന് മുകളിൽ ലാഭം വരുന്ന എമൗണ്ടിനെ ഒരു സേവിംഗ് ആയിട്ട് കരുതിക്കൂടാ? എങ്ങനെ റേറ്റ് കുറച്ചിട്ട് നല്ല ഒരു സോളാർ പ്രൊജക്ട് ചെയ്യാം? സോളാറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. Thank you.